നിങ്ങൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് അസുരവിത്ത് എന്ന നോവലിൻ്റെ പന്ത്രണ്ടാം ഭാഗമാണ്. രചനയും അവതരണവും ഇമ്മാനുവൽ എം വി. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ആഴ്ചയിലെ പരീക്ഷകൾ ഓരോന്നും ആൻസി വളരെ ഭംഗിയായി എഴുതി. എന്നാൽ കഷ്ടിച്ച് ജയിക്കാൻ മാത്രം എഴുതി റിൻസിയും സമാധാനപ്പെട്ടു. ബാക്കിയുള്ള ദിവസങ്ങളിലും കാര്യമായി പഠിച്ച് എങ്ങനെയെങ്കിലും നല്ല മാർക്ക് വാങ്ങണം എന്നൊക്കെ അവൾക്ക് ആഗ്രഹമുണ്ട്, അത്രമാത്രം. ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, കഠിനാധ്വാനം ചെയ്യുക കൂടി വേണമല്ലോ. മാതാപിതാക്കൾ പറയുന്നത് പോലെയാണെങ്കിൽ തലയ്ക്കകത്ത് മൂള കൂടി വേണ്ടേ? ഫൈനൽ പരീക്ഷയ്ക്ക് മാർക്ക് അല്പം കുറവാണെങ്കിലും എങ്ങനെയെങ്കിലും ചെറിയാച്ചൻ മകളെ പഠിപ്പിക്കാതിരിക്കില്ല എന്ന വിശ്വാസമാണ് റിൻസിക്ക് ഇപ്പോഴും ഉള്ളത്. റിൻസിയുടെ പഠനത്തിനെപ്പറ്റി സ്കൂളിലെ ഒന്ന് രണ്ട് ടീച്ചർമാരുമായി ചെറിയാച്ചൻ മിക്കവാറും ദിവസങ്ങളിലും സംസാരിക്കാറുണ്ടായിരുന്നു. അവരുടെ അഭിപ്രായത്തിൽ അവൾക്ക് അത്രയധികമൊന്നും മാർക്ക് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് നല്ല കാര്യം എന്താന്ന് വെച്ചാൽ മാനന്തവാടിയിലെയോ പുൽപ്പള്ളിയിലെയോ ഏതെങ്കിലും സ്കൂളിൽ പേയ്മെൻറ്റ് സീറ്റ് പറഞ്ഞു വയ്ക്കുന്നതായിരിക്കും. ഇപ്പോഴേ പറഞ്ഞു വച്ചേച്ചാൽ താരതമ്യേന കുറഞ്ഞ റേറ്റിൽ കിട്ടും. ഇനി അതല്ല, നല്ല മാർക്ക് കിട്ടി പേയ്മെൻറ്റ് സീറ്റ് വേണ്ട എന്ന് വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പണം തിരിച്ചു കിട്ടുകയും ചെയ്യും. അതൊരു നല്ല നിർദ്ദേശമായി ചെറിയാച്ചന് തോന്നി. പഠനത്തിൻ്റെ കാര്യത്തിന് അവൾ പരമാവധി പരിശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ടീച്ചർമാരുടെയും വീട്ടിലുള്ളവരുടെയും അഭിപ്രായം. അതിൻ്റെ കഴിവിനനുസരിച്ചല്ലേ അതിന് പഠിക്കാൻ കഴിയൂ. കൂടുതലായി അവളോട് ഒന്നും ചോദിച്ചു ബുദ്ധിമുട്ടിക്കാതെ ഒരു ദിവസം മാനന്തവാടിയിൽ പോയപ്പോൾ ചെറിയാച്ചൻ അവിടെ അന്വേഷിച്ചു. എങ്കിലും അവിടുത്തെ ഗവൺമെൻറ് സ്കൂളുകളിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം മാത്രമേ അലോട്ട്മെൻറ്റ് നടത്തുകയുള്ളൂ. അവിടെ പറഞ്ഞു വെക്കലും ശുപാർശയും ഒന്നും നടക്കില്ല. പുൽപ്പള്ളിയിലേക്കും മാനന്തവാടിയിലേക്കും പുല്ലാങ്കുളത്തു നിന്നും ഏതാണ്ട് ഒരേ ദൂരമാണ്. മാനന്തവാടിയിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവളെ പുൽപ്പള്ളിയിലേക്ക് വിടാം എന്ന് വിചാരിച്ചു. അവിടുത്തെ മാനേജ്മെൻറ്റ് സ്കൂളിൽ പ്ലസ് വൺ അഡ്മിഷന് ഒരു സീറ്റ് പറഞ്ഞു വെച്ചു. അത്യാവശ്യം വേണ്ടി വന്നാൽ വിടാം. ഏതെങ്കിലും കാരണവശാൽ കാട്ടിക്കുളത്ത് കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് വിടുകയും ചെയ്യാം. അതാകുമ്പോൾ അടുത്താണ്, കൂടുതൽ യാത്ര ആവശ്യമില്ല താനും.
അവിടെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ചെറിയാച്ചൻ ഇപ്പോഴും നിൽക്കുന്നത്. റിൻസിയെ സംബന്ധിച്ചിടത്തോളം സ്കൂളിലെ അഡ്മിഷൻ്റെ കാര്യത്തെപ്പറ്റി അവൾ കാര്യമായി ഒന്നും ചിന്തിക്കാറേയില്ല. അതൊക്കെ അപ്പച്ചൻ എവിടെ നിന്നെങ്കിലും ശരിയാക്കുമെന്ന് അവൾക്കറിയാം. മെറിറ്റിൽ കിട്ടിയില്ലെങ്കിൽ മാനേജ്മെൻറ്റ് ക്വാട്ടയിലെങ്കിലും മേടിച്ചെടുത്തോളുമെന്നും അറിയാം. പിന്നെന്തിന് അവൾ അതിനെക്കുറിച്ച് ഓർക്കണം? തുടർന്നുള്ള ആഴ്ചകളിലും റിൻസി സാധാരണ പോലെ ഞായറാഴ്ച ഉച്ചക്കത്തെ കുർബാനയ്ക്ക് തന്നെ പോയി. ദിവ്യബലി കഴിഞ്ഞു വരുമ്പോൾ കുറച്ച് സമയമേ കിട്ടൂ. ആ സമയം കൊണ്ട് റിൻസിയും സോജനും പരസ്പരം കാണാറുമുണ്ടായിരുന്നു. കൂടുതൽ ഒന്നും സംസാരിക്കുകയില്ല. സൺഡേ സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് അതിനൊന്നും സമയം കിട്ടുകയുമില്ല. പരസ്പരം കണ്ട് ചിരിച്ചു പിരിഞ്ഞു പോകും. ദിവസങ്ങൾ കഴിയും തോറും അവർ തമ്മിലുള്ള അടുപ്പം കൂടിക്കൂടി വന്നു. അധികമൊന്നും സംസാരിക്കുകയോ സ്നേഹപ്രകടനങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്തില്ലെങ്കിലും അവരുടെ ഉള്ളിൽ ഉടലെടുത്ത സ്നേഹം ക്രമേണ വളരാൻ തുടങ്ങി. കാണുകയും സംസാരിക്കുകയും ചെയ്താൽ തന്നെ മതിയല്ലോ അടുപ്പം വളരാൻ. ഒരു ഞായറാഴ്ച പോലും പരസ്പരം കാണാതിരിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് വളരെ പെട്ടെന്ന് അവരുടെ ബന്ധം വളർന്നു. രണ്ടു പേർക്കും അതേ ആഗ്രഹമുണ്ടെന്നുള്ളതാണ് ഏറ്റവും പോസിറ്റീവായ കാര്യം. പരസ്പരം കാണുകയും ചിരിക്കുകയും വളരെ കുറച്ചു മാത്രം സംസാരിക്കുകയും മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നതുകൊണ്ട് വിവരങ്ങൾ ആരിലേക്കും എത്തിയതുമില്ല. ആർക്കെങ്കിലും ഒരു സൂചനയെങ്കിലും കിട്ടിയാൽ പിന്നത്തെ കാര്യം പറയാനില്ല. പരദൂഷണം പറയുന്നവർ ആരും ഈ വിവരങ്ങളൊട്ട് അറിഞ്ഞതുമില്ല. ആകെ ആ വിവരമറിയാവുന്നത് ആൻസിക്ക് മാത്രമാണ്. അവളെ കൊന്നാലും അവൾ മറ്റൊരാളോട് പറയുകയുമില്ല. പത്താം ക്ലാസ്സിലെ ഫൈനൽ പരീക്ഷ കഴിഞ്ഞ് വെറുതെ ഇരിപ്പാണ് കൂട്ടുകാരികൾ രണ്ടുപേരും. വെറുതെ ഇരിക്കാതെ വല്ല ജോലിയും ചെയ്യണമെന്നൊക്കെ ആൻസിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ രണ്ട് മാസത്തേക്കായി ഒരു ജോലി എവിടെ നിന്ന് കിട്ടാനാണ്? വളരെ നല്ല റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന ആൻസിയും അഡ്മിഷൻ കിട്ടാൻ മാത്രം റിസൾട്ട് പ്രതീക്ഷിക്കുന്ന റിൻസിയുമാണ് പുല്ലാങ്കുളത്ത് ഉള്ളത്. ആർക്ക് എന്ത് കിട്ടും എന്നൊന്നും അറിയില്ല. അതൊക്കെ റിസൾട്ട് വരുന്ന അന്ന് അറിയാം. ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. അവരുടെ റിസൾട്ട് വന്നു. പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ഒന്നും തന്നെ സംഭവിച്ചില്ല. ആൻസി സ്കൂളിലെ ടോപ്പർ ആയി. ആൻസിക്ക് കാര്യമായ മത്സരം അക്കാര്യത്തിന് വേണ്ടി ആരിൽ നിന്നും ഇല്ലായിരുന്നു. റിൻസിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം എഴുപത് ശതമാനം മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു. അവളിൽ നിന്ന് ആരും അത്രയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ അധ്യാപകരോ വീട്ടുകാരോ പോലും അത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല.
അവൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലായിരുന്നല്ലോ കിട്ടിയത്. അടുത്ത് തന്നെയുള്ള സ്കൂളിൽ ചിലപ്പോൾ അഡ്മിഷൻ കിട്ടിയേക്കും എന്ന് അധ്യാപകർ പലർക്കും അഭിപ്രായമുണ്ടായിരുന്നു. റിസൾട്ട് വരുന്ന അത്രയും ദിവസം വളരെ സന്തോഷവതിയായിരുന്ന ആൻസി സ്കൂളിൽ ടോപ്പറായതിൻ്റെ അഭിനന്ദനങ്ങളെല്ലാം ഏറ്റുവാങ്ങി കഴിഞ്ഞപ്പോഴേക്കും വല്ലാതെ സങ്കടപ്പെട്ടു. റിൻസിയോട് മാത്രം അവൾ കാര്യം പറഞ്ഞു. മുന്നോട്ട് പഠിച്ചു പോകാനുള്ള വഴികളൊന്നും കാണുന്നില്ല. റിൻസി കൂടി പറഞ്ഞിട്ടാണ് ആൻസി ഈ വിവരം ഇടവകയിലെ വികാരി അച്ഛനോട് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്തായാലും നീ പഠിക്കണം. അതിന് പറ്റുന്ന സഹായം ചെയ്യാൻ കഴിയുന്ന ആളുകളെ ഞാൻ കണ്ടുപിടിച്ചു തരാം. ഈ ഇടവകയിൽ തന്നെ കാണും. അതല്ല എങ്കിൽ നേരത്തെ ഇരുന്ന ഇടങ്ങളിൽ നിന്നാണെങ്കിലും ആളുകളെ ഞാൻ കണ്ടുപിടിച്ചു തരാം. അതിനെ ഓർത്ത് നീ വിഷമിക്കുകയേ വേണ്ട. ഏത് സ്കൂളിലാണ് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ അപേക്ഷ കൊടുത്തു. അഡ്മിഷൻ സമയമാകുമ്പോഴേക്കും വന്ന് വിവരം പറഞ്ഞാൽ മാത്രം മതി. അവൾക്കുണ്ടായ ആശ്വാസം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അവൾക്ക് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനാണ് തോന്നിയത്. പിന്നെ അച്ഛൻ എന്ത് വിചാരിക്കും എന്ന് കരുതിയതുകൊണ്ട് മാത്രം സന്തോഷം ഉള്ളിലടക്കി. അടഞ്ഞ വാതിൽ തുറന്നതുപോലെ ഒരു മനസ്സമാധാനം. അവൾ പുറത്തേക്കിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് വിൻസെൻ്റ് ഡീപോൾ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഈനാച്ചൻ ചേട്ടനും സെക്രട്ടറി മത്തായി സാറും അങ്ങോട്ട് ചെല്ലുന്നത് കണ്ടത്. അവർ ആൻസിയെ കണ്ടു, വിളിച്ച് അഭിനന്ദിച്ചു. അവൾ നന്ദിയും പറഞ്ഞു. അത് കഴിഞ്ഞ് അവൾ മുന്നോട്ട് പോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴേക്കും അച്ഛൻ അവരോട് പറഞ്ഞു, ഈ കൊച്ചിന് മുന്നോട്ട് പഠിക്കാൻ സാമ്പത്തികമായി നിർവാഹമില്ല. അതുകൊണ്ട് അവൾ വിഷമം പറയാൻ വേണ്ടി വന്നതായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും ഇവൾക്ക് പഠനച്ചെലവ് കൊടുക്കാൻ കഴിയും. സൊസൈറ്റിയുടെ നിയമപ്രകാരം അങ്ങനെ ഒരു നിബന്ധനയുണ്ടല്ലോ. ഒരു കുട്ടിയെ ദത്തെടുത്ത് പഠിപ്പിക്കണമല്ലോ. ഈ വർഷം ദത്തെടുത്ത് പഠിപ്പിക്കുന്നത് നമ്മുടെ ആൻസിയെ ആക്കിക്കോളൂ. എല്ലാ അർത്ഥത്തിലും അർഹതയുള്ളവളാണ് അവൾ. വേണ്ട ചെലവുകൾക്കുള്ള പണം നിങ്ങൾ പള്ളിയിൽ ഏൽപ്പിച്ചാൽ മതി. ഇവിടെ നിന്നും അവൾ വാങ്ങിക്കൊള്ളും. നിങ്ങൾ നേരിട്ട് കൊടുത്താലും മതി കേട്ടോ. അതിനെന്താ അച്ഛാ, തീർച്ചയായും ഇവളുടെ കാര്യം ഞങ്ങൾ ഏറ്റു. ഞങ്ങൾ ഏതായാലും ഒരു വർഷം ഒരു കുട്ടിയുടെ പഠനച്ചെലവ് വഹിക്കേണ്ടതാണ്. അത് ഞങ്ങൾ സന്തോഷത്തോടെ ചെയ്യാറുണ്ടല്ലോ. ഇക്കൊല്ലം മുതൽ ആൻസിയുടെ പഠനച്ചെലവിൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ആരും അറിയരുത് ഈ വിവരം എന്നതാണ്. ആൻസിയും അധികം ആരോടും പറയേണ്ടതില്ല. അത്രയ്ക്കും വിശ്വസിക്കാവുന്ന ആളുകൾ മാത്രം അറിഞ്ഞാൽ മതി. ഞങ്ങളും ആരോടും പറയില്ല, അച്ഛനും ആരോടും പറയില്ല. അങ്ങനെയല്ലേ അച്ഛാ?
തീർച്ചയായിട്ടും ഞാൻ ആരോടും പറയില്ല. എനിക്കാകെ ഒരു ആഗ്രഹമുള്ളത് പഠിക്കാൻ കഴിയാത്ത ഈ കുഞ്ഞിന് പഠിക്കാനുള്ള സാഹചര്യമുണ്ടാകണം എന്ന് മാത്രം. അത് ചെയ്തു കൊടുക്കുന്നവർക്ക് ദൈവാനുഗ്രഹമുണ്ടാകും. പിന്നെന്തിന് ആരോടെങ്കിലും പറയണം? നിങ്ങൾക്കൊന്നിൻ്റെയും ക്രെഡിറ്റ് വേണ്ടല്ലോ. ദൈവം എല്ലാം കാണുന്നുണ്ടല്ലോ, അത് മതി. അങ്ങനെ അവർ രണ്ടുപേരും പറഞ്ഞപ്പോൾ ആൻസിയുടെ മുഖത്ത് ഒരല്പം സംശയഭാവം കണ്ടു. എന്തുകൊണ്ടാണ് ആരും അറിയരുത് എന്ന് പറയുന്നത്? അത് മനസ്സിലാക്കിയ പ്രസിഡന്റ് ഈനാച്ചൻ ചേട്ടൻ അവളോട് പറഞ്ഞു, ആരും അറിയാതെ വേണം സഹായം ചെയ്യാൻ എന്നതാണ് സൊസൈറ്റിയുടെ നിയമം. അത് മാത്രം പാലിക്കണമെന്ന് നിർബന്ധമാണ്. ചെലവിന് വേണ്ടി വരുന്ന രസീതുകൾ അപ്പോൾ അപ്പോൾ തന്നാൽ മാത്രം മതി. ഒരു കാരണവശാലും നിനക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ഇടവരരുത്. ഞങ്ങളിലൊരാളെ കണ്ടില്ലെങ്കിൽ മറ്റൊരാളുടെ കയ്യിൽ രസീത് ഏൽപ്പിച്ച് പണം വാങ്ങാം. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത് കേട്ടോ. ഇത്രയും പറഞ്ഞതിന് ശേഷം അച്ഛനും വിൻസെൻ്റ് ഇപ്പോൾ അംഗങ്ങളും ഒരു മീറ്റിങ്ങിനു വേണ്ടി പള്ളിമുറിയിലേക്ക് കയറി. ആൻസി അപ്പോൾ തന്നെ തിരിച്ചു പോരുകയും ചെയ്തു. ആൻസിക്കും കുടുംബത്തിനും അതോടെ സമാധാനമായി. ധൈര്യമായി സ്കൂളിൽ അപേക്ഷ കൊടുക്കാം. എവിടെ വേണമെങ്കിലും അഡ്മിഷനും കിട്ടും. എന്നാലും അടുത്ത് തന്നെയുള്ള സ്കൂളിലാണെങ്കിൽ ആ ഇനത്തിലുള്ള ചിലവ് കുറയ്ക്കാം. മാനന്തവാടിയിലെ ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെയാണ് ഏറ്റവും അടുത്തുള്ളത്. അവിടെ തന്നെ ആൻസി അപേക്ഷ കൊടുത്തു. റിൻസി മാനന്തവാടിയിലും പുൽപ്പള്ളിയിലും അപേക്ഷ കൊടുത്തു. എവിടെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ കിട്ടട്ടെ, കിട്ടുന്നിടത്ത് പഠിക്കാം. എന്നാലും മാനന്തവാടിയിൽ കിട്ടിയാൽ നന്നായിരുന്നു എന്ന് എന്തുകൊണ്ടോ ഒരു ആശ. എവിടെ കിട്ടിയാലും തനിക്ക് കഴിയുന്നതുപോലെയേ പഠിക്കാൻ കഴിയൂ എന്നത് ശരിയാണ്. ആൻസിയെപ്പോലെ ഒന്നും മാർക്ക് വാങ്ങാൻ തന്നെ കൊണ്ട് കഴിയില്ല. പരമാവധി പരിശ്രമിക്കും, അത്രമാത്രം. എന്നാൽ പോലും മാനന്തവാടിയിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചു. അത്രയൊന്നും പരിചയമില്ലാത്ത സ്ഥലമായിട്ട് കൂടി അവിടെ കിട്ടണം എന്ന് താൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണങ്ങളെപ്പറ്റി ഒരു ഗവേഷണം തന്നെ റിൻസി നടത്തി നോക്കി. അതെന്തുകൊണ്ടായിരിക്കാം എന്ന് റിൻസി പലവട്ടം ചിന്തിച്ചു. ആൻസിക്ക് അവിടെ കിട്ടുമെന്നതുകൊണ്ടായിരിക്കുമോ? അതൊരു കാരണമായിരിക്കാം. ചെറുപ്പം മുതൽ തന്നെ ഒരുമിച്ച് പഠിക്കുന്നവരല്ലേ. ഇനിയും അവളുടെ ഒപ്പം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് തന്നെയായിരിക്കും ഒരു പ്രധാന കാരണം. ഇനി വല്ല കാരണവുമുണ്ടോ എന്നവൾ ആലോചിച്ചു നോക്കി. എന്നാലും അതിലും കൂടുതൽ എന്തോ ഒരു കാരണം കൂടി ഉണ്ട്. അടുത്താണ് എന്നതും ഒരു കാരണമാണ്. എല്ലാത്തിലും അധികമായി ആ ആഗ്രഹത്തെ സ്വാധീനിച്ചത് തൻ്റെ മനസ്സ് കീഴടക്കിയ സോജനെ കാണാൻ കഴിയും എന്ന ചിന്തയാണ് എന്ന് റിൻസിക്ക് ഇപ്പോൾ വ്യക്തമായി.
ആൻസിക്ക് ആ കാര്യം അറിയാമായിരുന്നെങ്കിലും മറ്റാർക്കും അറിയില്ലായിരുന്നല്ലോ. സോജനോട് പോലും തൻ്റെ ആഗ്രഹം ഇതുവരെ പറഞ്ഞിട്ടില്ല. ആൻസിക്ക് മാത്രം സംശയമുണ്ടെന്ന് തോന്നുന്നു. വീട്ടിലുള്ളവരോട് അഡ്മിഷൻ്റെ കാര്യം പറയുമ്പോൾ എവിടെ വേണമെങ്കിലും കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ പരാതിയില്ല, എവിടെ കിട്ടിയാലും പോകും, സന്തോഷമാണ് എന്നൊക്കെ പറയും. എവിടെയാണെങ്കിലും എന്താ, പഠിച്ചാൽ പോരെ എന്നൊക്കെ അങ്ങോട്ട് ചോദിക്കും. മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതോ മാനന്തവാടിയിൽ അഡ്മിഷൻ കിട്ടിയിരുന്നെങ്കിൽ സോജനെ കാണാമായിരുന്നല്ലോ എന്നാണ്. കഴിവതും എല്ലാ ദിവസവും കാണണം എന്ന് അവൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമാണ് അവളുടെ മനസ്സ് തന്നെ ഉത്തരം നൽകിയത്. പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനായി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അവർക്ക് രണ്ടുപേർക്കും മാനന്തവാടിയിൽ തന്നെ അലോട്ട്മെൻറ്റ് കിട്ടി. ആൻസിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും റിൻസിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലുമാണ് എന്ന വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റിൻസിക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയും കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് അവൾക്കല്പം വിഷമമുണ്ടായിരുന്നു താനും. എന്നാൽ പണം കൊടുത്ത് ഏൽപ്പിച്ചിരുന്ന പുൽപ്പള്ളി സ്കൂളിൽ പോയി ജോയിൻ ചെയ്യുന്നത് അടുത്ത അലോട്ട്മെൻറ്റ് കഴിഞ്ഞാലും മതിയായിരുന്നു. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു. അതിൽ റിൻസിക്ക് മാനന്തവാടിയിൽ കിട്ടുകയും ചെയ്തു. സ്കൂൾ കാലഘട്ടത്തിൽ മുതൽ തന്നെ ഒരുമിച്ചുണ്ടായിരുന്ന അവർ രണ്ടുപേരും പ്ലസ് വണ്ണിലും അങ്ങനെ ഒരേ സ്കൂളിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്യാൻ വേണ്ടി പോയപ്പോഴാണ് ആദ്യമായി മാനന്തവാടിയിലെ സ്കൂൾ റിൻസി കണ്ടത്. ടൗണിൽ നിന്നും കുറച്ചകലെയാണ്. ശാന്തമായ അന്തരീക്ഷം, ചുറ്റും കാപ്പിത്തോട്ടവും. കാപ്പിത്തോട്ടങ്ങളിലെ മരങ്ങളിലെല്ലാം കുരുമുളക് പടർത്തിയിരിക്കുന്നത് കൊണ്ട് അതൊരു കുരുമുളക് തോട്ടവുമാണ്. ആ പ്രദേശത്തെപ്പറ്റി കൂടുതലൊന്നും അറിയാൻ അന്ന് ജോയിൻ ചെയ്യാൻ പോയപ്പോൾ പറ്റിയില്ല. അടുത്ത രണ്ട് കൊല്ലവും മുഴുവനും ഇവിടെ തന്നെയാണല്ലോ പഠിക്കേണ്ടത്. അപ്പോൾ പിന്നെ ഈ പ്രദേശത്തെക്കുറിച്ചൊക്കെ പഠിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ എന്ന് സമാധാനിച്ച് റിൻസി തിരിച്ചു പോന്നു. പുല്ലാംകുളത്ത് നിന്നും ഏകദേശം എട്ട് കിലോമീറ്ററോളം ദൂരം പോകണം മാനന്തവാടി സ്കൂളിലേക്ക്. ബസ് സർവീസുണ്ട്, അതിൽ കയറി പോയാൽ മതി. അത്ര കാലവും ബസ്സിൽ പോകേണ്ടി വന്നിരുന്നില്ല. എങ്കിലും ഇനി മുതൽ എല്ലാ ദിവസവും ബസ്സിൽ തന്നെ പോകണം. അതുകൊണ്ട് സാധാരണ ഉള്ള രീതികളിലും ക്രമങ്ങളിലും കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തണം. അതല്ലെങ്കിൽ പിന്നെ മാനന്തവാടിയിൽ പോയി നിന്ന് പഠിക്കണം. അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ചെറിയാച്ചൻ പറഞ്ഞത്. രാവിലെ എട്ടരയ്ക്ക് പുല്ലാങ്കുളത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു ബസ്സുണ്ട്. ബസ് വരുന്നത് അവരുടെ വീടിനടുത്തുകൂടെ തന്നെയാണ്. അവിടെ സ്റ്റോപ്പും ഉണ്ട്. അതിനു പോയാൽ കൃത്യമായി ക്ലാസ് ടൈമിന് മുൻപ് മാനന്തവാടി സ്കൂളിലെത്താം.
വൈകുന്നേരം അഞ്ചരയാകുമ്പോഴേക്കും പുല്ലാങ്കുളത്ത് തിരിച്ചെത്തുകയും ചെയ്യാം. സന്ധ്യ ആകുന്നതിന് മുൻപ് തന്നെ അവർക്ക് അവരുടെ വീടുകളിലെത്തുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അഡ്മിഷന് വേണ്ടി പോയ ദിവസം ചെറിയാച്ചൻ്റെ കൂടെ ജീപ്പിലാണ് പോയത്. ചെറിയാച്ചനെ സംബന്ധിച്ചിടത്തോളം മാനന്തവാടി പുല്ലാങ്കുളം പോലെ തന്നെ ധാരാളം പരിചയമുള്ള സ്ഥലമാണ്. എവിടെ ചെന്നാലും ചെറിയാച്ചൻ മുതലാളിയെ നന്നായി അറിയും. സ്കൂളിൽ ചെന്നപ്പോഴും അവിടെ ചെറിയാച്ചനെ അറിയുന്ന രണ്ട് മൂന്ന് പേരുണ്ട്. അതുപോലെ തന്നെ അധ്യാപകരിലും ഒന്ന് രണ്ട് പേർ ചെറിയാച്ചനെ അറിയുമായിരുന്നു. സ്കൂളിലേക്ക് പോകുമ്പോഴും മടങ്ങി വരുമ്പോഴും റിൻസിയുടെ കണ്ണുകൾ ദ്വാരക ജ്വല്ലറി എവിടെയെന്നറിയാൻ വേണ്ടി പരതിക്കൊണ്ടിരുന്നു. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അവരും കഥയുടെ ഓരോ ഭാഗങ്ങൾ കേൾക്കട്ടെന്ന്. ഈ കഥയുടെ അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് സംഭവിക്കട്ടെ. ഓക്കേ.